മറ്റു വാർത്തകളിലേക്കാണ്. mundakai പുനരധിവാസ കരട് പട്ടികയിൽ വ്യാപക പിശകെന്ന ആക്ഷേപം. ഒന്നാം ഘട്ടത്തിൽ അർഹരായ നിരവധി പേർ പുറത്താണ്. 520 വീടുകളെയാണ് പഞ്ചായത്തിലെ കെട്ടിട നമ്പർ പ്രകാരം ദുരന്തം ബാധിച്ചത്. എന്നാൽ കരട് പട്ടികയിൽ ഉൾപ്പെട്ടത് 388 കുടുംബങ്ങൾ മാത്രം. പ്രസിദ്ധീകരിച്ച ലിസ്റ്റിൽ പല പേരുകളും ആവർത്തനമെന്നും ആക്ഷേപം. കരട് പട്ടികയ്ക്കെതിരെ പ്രതിഷേധവുമായി ആക്ഷൻ കൗൺസിൽ രംഗത്ത്.
ഇപ്പോൾ കരട് ലിസ്റ്റ് ഇന്നലെ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യാപകമായിട്ടുള്ള ഇരട്ടിപ്പുണ്ട്. ഇവർ ജിയോയിൽ പറഞ്ഞിട്ടുള്ള പൂർണ്ണമായി പോയ വീടുകളുടെ ലിസ്റ്റാണ് ആദ്യഘട്ടത്തിൽ വരിക എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പോകാത്ത വീടുകളും വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് മറ്റുള്ള വീടുകൾ ഇപ്പോൾ പുഞ്ചിരിമട്ടത്ത് ഒരിക്കലും വാസയോഗ്യമല്ല എന്ന് നമ്മുടെ ശാസ്ത്രജ്ഞൻ മത്തായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ മുഴുവൻ വീടുകളും ഉൾപ്പെടുത്തണമെന്നാണ് ഞങ്ങൾ ഇതിനു മുമ്പൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് വന്നിട്ടില്ല. അതുപോലെ തന്നെ വ്യാപകമായ ഇരട്ടിപ്പുണ്ട്. ഇതൊക്കെ എങ്ങനെ വന്നു? ഇത്രയും ഈ 20 ദിവസം കഴിഞ്ഞു ഈ ജിയോ ഇറങ്ങിയിട്ട് 20 ദിവസം എടുത്തു ഉണ്ടാക്കിയ ലിസ്റ്റ്, ഇത്രയും പ്രശ്നങ്ങളുള്ള ലിസ്റ്റ് എങ്ങനെ വന്നു എന്നുള്ളത്, ആരാണ് ഇതിൻ്റെ പിന്നിൽ കളിച്ചതെന്നുള്ളത് നമുക്കറിയണം.
ടി അനീസ് അലിയുണ്ട് വിവരങ്ങൾ നൽകാനായി. അനീസ് അലി, വളരെ ഗുരുതരമായ ആരോപണമാണ്. ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ അർഹരായ പകുതി പേരും പുറത്തും ആവർത്തനമൊക്കെ വരുന്നു ആ ലിസ്റ്റിൽ. അതായത് കൃത്യമായി ഒരു അന്വേഷണം നടത്താതെ അല്ലെങ്കിൽ കൃത്യമായി തന്നെ ഉണ്ടാക്കാത്ത ഒരു ലിസ്റ്റാണ് എന്നുള്ള പരാതികളാണ് ഇതിനോടകം ഉയരുന്നത്. എന്തൊക്കെയാണ് ഈ ലിസ്റ്റിനെതിരെയുള്ള പരാതികൾ? ഇതിന്മേൽ എന്ത് നടപടിയെടുക്കാനാണ് ഇനിയിപ്പോൾ ആക്ഷൻ കൗൺസിൽ തീരുമാനിച്ചിരിക്കുന്നത്? അനീസ്.
ജിൽസി, ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഉരുൾപൊട്ടലുണ്ടായത് കഴിഞ്ഞ ജൂലൈ 30-നാണ്. അത് കഴിഞ്ഞ 5 മാസത്തോളം ആകുമ്പോഴാണ്, 4.5 മാസം പിന്നിട്ട് 5 മാസമാകുമ്പോഴേക്കാണ് ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. അത് ഈ mundakai ചൂരൽമല ദുരന്ത പുനരധിവാസവുമായി ബന്ധപ്പെട്ട ഒരു സർക്കാർ ഒരു ടൗൺഷിപ്പ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിലേക്കുള്ള ഗുണഭോക്താക്കളുടെ ലിസ്റ്റാണ് പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതിൽ 388 കുടുംബങ്ങൾ മാത്രമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. പഞ്ചായത്ത് കണക്കാക്കിയത് പ്രകാരം തന്നെ കെട്ടിട നമ്പർ അനുസരിച്ച് 520ഓളം കെട്ടിടങ്ങൾ നശിച്ചിട്ടുണ്ട്. അതിൽ ഇപ്പോൾ ഈ ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ അതിൽ വ്യാപകമായ ക്രമക്കേടുകളാണ് ഉന്നയിക്കപ്പെടുന്നത്. അതിൽ അർഹരായിട്ടും ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയിട്ടുള്ള, ലിസ്റ്റിന് പുറത്തായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അതോടൊപ്പം തന്നെ ഈ ലിസ്റ്റിൽ വ്യാപകമായി ഇരട്ടിപ്പുണ്ട് എന്നതുകൂടിയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പോൾ നമ്മോട് സംസാരിച്ച ജോയിന്റ് ആക്ഷൻ കൗൺസിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് mundakai ചൂരൽമല മേഖലയിൽ ഇനി ഒരിക്കലും വാസയോഗ്യമല്ല എന്ന് ജോൺ മത്തായി കമ്മീഷൻ കണ്ടെത്തിയ സ്ഥലത്തുള്ള വീടുകൾ പലതും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. പക്ഷെ അതിൽ സർക്കാർ നൽകുന്നൊരു വിശദീകരണം എന്ന് പറയുന്നത് അത് ഈ ആദ്യഘട്ടത്തിൽ ഈ വീടുകൾ തകർന്നവരും പാടികൾ നശിച്ചവരും അതുപോലെ തന്നെ ആൾനാശമുണ്ടായവരുമാണ് ഒന്നാം ഘട്ടത്തിൽ ഈ കരട് പട്ടികയിലുള്ളത്. അടുത്ത ഘട്ടത്തിൽ ഈ പ്രദേശത്ത് വാസയോഗ്യമല്ലാത്ത പ്രദേശത്ത് കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിലും അങ്ങനെ കഴിയുന്ന വീടുകൾക്ക് കൂടി ഇവർ സൗകര്യങ്ങൾ ഒരുക്കും, അല്ലെങ്കിൽ അത്തരം ആളുകളെ കൂടി ലിസ്റ്റിൽ ഉൾപ്പെടുത്തുമെന്നാണ്. പക്ഷേ ഈ മാനദണ്ഡ പ്രകാരം തന്നെ, ഇവർ പറയുന്ന മാനദണ്ഡ പ്രകാരം വീട് നശിക്കുകയും അല്ലെങ്കിൽ ആൾനാശം ഉണ്ടാവുകയും ചെയ്ത ആളുകൾ തന്നെയും ഇപ്പോൾ ഈ പ്രഖ്യാപിച്ച ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിന് കാരണമാകുന്നത്. എത്രയും വലിയൊരു കാലം എടുത്തുകൊണ്ടാണ് ഇങ്ങനെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. ഈ ആളുകളൊക്കെ ദുരന്തമുണ്ടായത് മുതൽ ഇപ്പോൾ ബന്ധുവീടുകളിലും വാടക വീടുകളിലൊക്കെ കഴിയുന്ന ആളുകളാണ്. അവർക്കൊരു സ്വന്തം കൂര എന്നത് അവരുടെ സ്വപ്നമാണ്. അതിനുള്ള മുന്നോട്ട് പോക്കിലേക്ക് ഒരു പ്രഖ്യാപനമായിരുന്നു അവർക്കൊരു ടൗൺഷിപ്പ് പ്രഖ്യാപിക്കുമെന്ന്. രണ്ട് സ്ഥലങ്ങൾ അതിനുവേണ്ടി സർക്കാർ കണ്ടെത്തിയ രണ്ട് സ്ഥലങ്ങളും ഇപ്പോൾ കേസിൽ കിടക്കുകയാണ്. ആ സ്ഥലമുടമകൾ എസ്റ്റേറ്റുകൾ കോടതിയെ സമീപിച്ചു. ആ കോടതി നൂലാമാലകൾ ഇപ്പോഴും തീർന്നു കിട്ടിയിട്ടില്ല. പകരം ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടെത്താനും സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അതുപോലെ തുടരുന്നതിനിടയിലാണ് സർക്കാർ ഈ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് ഒരു കരട് പട്ടിക പ്രസിദ്ധീകരിച്ചത്. ആ ലിസ്റ്റിൽ വ്യാപകമായ ക്രമക്കേടുണ്ട്, വ്യാപകമായ പരാതികൾ ഉയരുന്നു. ഈ ലിസ്റ്റിൽ ഇപ്പോൾ നമ്മൾ പരിശോധിച്ച ഒറ്റ നോട്ടത്തിൽ തന്നെ 10-20-ലധികം ആളുകളുടെ പേരുകൾ ഇരട്ടിപ്പാണ്. എന്നാൽ അർഹതപ്പെട്ട പലരും ഇതിന് പുറത്തുമാണ്. ഇത്തരത്തിൽ വലിയ തരത്തിൽ ആക്ഷേപങ്ങളുണ്ട്. മാനന്തവാടി സബ് കലക്ടറുടെ നേതൃത്വത്തിലാണ് ഈ ലിസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ കീഴിൽ ഈ ലിസ്റ്റ് ഇന്നലെ പ്രസിദ്ധീകരിച്ചപ്പോൾ വലിയ തരത്തിൽ ആക്ഷേപങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. ജിൽസി.